മുറിക്കേണ്ടതാ കൈ കാൽ നഖം കത് സുന്ന. അതിനുള്ള ദിവസം വ്യാഴമായാൽ നന്നാ. അതുപോലെ വെള്ളിയും നല്ലതായി പറയുന്നു. അതിരാവിലെ മുറിക്കേണ്ടതാ നീ അന്ന്. ജുമഅക്ക് പോകും മുമ്പിതും പതിവുണ്ട്. നബിക്കെന്ന അബൂഹുറൈറ പറയുന്നുണ്ട്. വലങ്കൈയുടെ ചൂണ്ടുന്ന വിരലാണാദ്യം, പിന്നീടതിനടുത്തുള്ള വിരലാ മദ്യം, മൂന്നാമതാ അതിനോടടുത്തതു തന്നെ, പിന്നീട് ചെറുവിരൽ തള്ളവിരലും പിന്നെ ആറാമതായി തുടക്കം ഇടത്തെ ചെറുവിരൽ, അതുപോലെ തുടരെ തുടരെ ഇബ്ഹാമിൽ വരൽ. വലങ്കയ്യിൽ ഇബ്ഹാമേറ്റവും അവസാനമാ എന്നും ഇമാം ഗസാലിക്കുള്ളൊരു ഖൗലുമാ. മുറിക്കുന്ന പക്ഷം രണ്ട് കരവും വേണ്ടതാ, അല്ലാതിരുന്നാൽ യുക്റഹു എന്നുള്ളതാ. മുറിച്ചാലുടൻ വിരലൊക്കെയും നീ കഴുകണം, കഴുകാതെ ചൊറിയരുതെന്നതും നീ ഓർക്കണം. ചൊറിയുന്ന പക്ഷം പാണ്ഡുരോഗം പിടിപെടും. ഇത് പേജ് 47 കുറുതിയിൽ കണ്ടിടും. കാലിൽ വലത്തെ ചെറുവിരൽ തൊട്ടാകണം, ഇടത്തുള്ള ചെറുതിൽ തുടരെ നീ മുറിച്ചെത്തണം. മുറിക്കാതെ നഖവും നീണ്ടു നിന്നാലഗ്രമിൽ ശൈത്താനതിൽ പതിയിട്ടിരിക്കും ഭദ്രമിൽ. പറയുന്ന അബൂഹുറൈറ നബിയിൽ നിന്നിതും ഇഹ്യാ 1-ൽ 104-ൽ ഉണ്ടിതും. മുറിച്ചാലുടൻ അത് ഭൂമിയിൽ മറക്കേണ്ടതാ എന്നുള്ള നിയമം ഓർത്തതും ചെയ്യേണ്ടതാ.